ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടമായ ഫലം മാനവന്റെ ഇഹലോക ജീവിതത്തിലെ മുഴുവൻ ചെയ്തികൾക്കും പരലോകത്തിൽ പ്രതിഫലം ലഭിക്കും നന്മ ചെയ്തവർ നീതിയുടെ സിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തും തിന്മ ചെയ്തവർ നീതിയുടെ സിംഹാസനത്തിൻ്റെ ഇടത്തുഭാഗത്തേക്കും മാറ്റപ്പെടും ഇതാ വരും കാലഘട്ടത്തിൻ്റെ ആർത്തിരമ്പല്ലായി കാതോർക്കാം ഞങ്ങൾ അവതരിപ്പിക്കുന്നു മരണം കൂടെ പോരും വരുമൊരുനാ ചെയ്യുക നീ അലസത കൂടാതെ അലസത കൂടാതെ ദൈവമേ ദേദായി സ്ഥലം ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്നതാ നേരം വെളുത്തപ്പോ ദാ ഇവിടെ നിൽക്കുന്നു ഇനി കാണുന്നത് വല്ല സ്വപ്നമാണോ നിങ്ങൾ ആരാ എന്റെ പേര് ടോമി അല്ല നിങ്ങൾ ആരാ നിങ്ങൾ എന്താ ഇവിടെ ഞാൻ ജാക്സൺ സ്റ്റാർ സിംഗറാ റിയാലിറ്റി ഷോയ്ക്ക് പാട്ട് പാടാൻ പോയതാ ഇന്ന് എന്റെ എലിമിനേഷൻ ആയിരുന്നു ആ ഫ്ലാറ്റ് കിട്ടുന്ന പരിപാടി അല്ലേ ഞാൻ ഫ്ലാറ്റ് ആയതല്ലാണ്ട് എനിക്ക് ഫ്ലാറ്റ് ഒന്നും കിട്ടിയില്ലെന്നേ അല്ല ഏത് പാട്ടാ ചേട്ടൻ പാടിയേ ആ ഹരില്ലേ അതാ ഞാൻ പാടിയേ അതിനെന്താ അത് നല്ല പാട്ടല്ലേ മധു മൊഴി രാധയാ എന്നിവിടെ മറ്റെത്തിച്ച മധു മൊഴി രാധയോ ആ മധു മൊഴി രാധ നിന്നേ പറയാനാ ഈ പാട്ട് പാടി ശ്വാസം മുട്ടിയാ ഞാൻ അങ്ങനെ ഭൂമിയിൽ നിന്ന് ഞാൻ എലിമിനേറ്റ് ആയി പോട്ടെ ചേട്ടാ ചേട്ടന് എന്റെ കഥ കേൾക്കണോ ഞാൻ ഒരു ബിസിനസ്സുകാരനാ എങ്ങനെയൊക്കെ ലാഭം ഉണ്ടാക്കാം ഉണ്ടാക്കാന്ന് ചിന്തിച്ച് രാത്രി കിടന്നുറങ്ങിയതാ നേരം വെളുത്തപ്പോ ദാ ഇവിടെ നിൽക്കുന്നു എന്താ സംഭവിച്ചേന്നോ എന്താ പറ്റിയെന്നോ എനിക്കറിയില്ല ഇതാണോ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന സ്വർഗം ഈ ഈ അപ്പുറത്തായിരിക്കും സ്വർഗം എങ്കി നമുക്ക് ഈ വാതിലൊന്ന് തുറന്നു നോക്കിയാലോ ആ ശരി ആ പിടിച്ചോ തമിഴ് ശങ്കൃമകരി ശങ്കൃമപമകരി അല്ല ഇത് ചേതാ സ്ഥലം ഏ പുള്ള എന്താ നിങ്ങൾ ഈ കാട്ടണേ കാട്ടട ഞമ്മളും മലപ്പുറത്തുനിന്ന ഇന്ന് രാവിലെ വയ്യത്തായി ഒരു അന്തോ കുന്തം കിട്ടണില്ലല്ലോ കൊറേ നേരം നമ്മൾ ഇങ്ങനെ നടക്കാൻ തുടങ്ങിട്ട് സ്വർഗത്തിലെത്തിട്ട് വേണം ശരി ഇളനീര് കുടിച്ച് വിശ്രമിക്കാൻ ഹാജിയാരെ ഈ വാതി തുറന്നാലെ നമുക്ക് സ്വർഗത്തിലേക്ക് അടക്കാൻ പറ്റൂ ഞങ്ങള് കൊറേ നേരമായി തുറക്കാൻ നോക്കുന്നു എന്നിട്ടാ ഇത്ര നേരമായിട്ട് ഏത് സ്വർഗം തുറക്കാത്ത ഇതെന്താ സർക്കാർ ഓഫീസോ നമ്മൾ ഇവിടെ തന്നെ കുത്തിയിരിക്കാം ഞമ്മടന ഒന്ന് നിർത്തിയെ ദേ പുറത്തൊരു ബഹളം കേൾക്കുന്നു ജാരതിയ സമയത്ത് ഒച്ചെടുക്കണം ദൈവനാമത്തിൽ എല്ലാവരും പറഞ്ഞെ ഹാൽ ലുയാ ഹാ ലുയ സത്യം മനസ്സിലാക്കിയവർ പറയട്ടെ ഹാല ലുയ കർത്താവിനെ സ്വീകരിച്ചവർ പറയട്ടെ ഹാല ലുയാ എല്ലാവരും ചേർന്ന് സ്തുതിക്കട്ടെ ഹാല ഏ നിങ്ങൾക്ക് എന്താ വല്ല ഭസ്മാരമുണ്ടോ നിങ്ങൾ തൊള്ള തുറക്കാണ്ടിരിക്കുന്നേ ഈ വാതിൽ തുറക്കാൻ പറ്റുമോ നോക്കട്ടെ നിങ്ങളുടെ ബൈബിളില് ഈ വാതിൽ തുറക്കാനുള്ള സംഭവം ഉണ്ടോ ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും മുട്ടുവിൻ തുറന്നു കിട്ടും ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം ഈ വാതിൽ തുറന്നു കിട്ടും ധീരതയോടെ ലക്ഷം ലക്ഷം പിന്നാലെ ദേ ഒരു മന്ത്രിയാണെന്ന് തോന്നുന്നു ആരും അങ്ങോട്ട് വരുന്നുണ്ട് നമസ്കാരം നമസ്കാരം ഞാൻ കേരള കുന്നച്ഛൻ എല്ലാവർക്കും സുഖാണല്ലോ ഞാൻ ഒരു രാഷ്ട്രീയക്കാരനാ ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങിയതാ റോട്ടിലെ ഗട്ടറിൽ വീണ മരിച്ചത് അല്ല നിങ്ങളൊക്കെ എന്താ ഇവിടെ നിക്കണേ ഇതല്ലേ മരിച്ചല്ല സ്വർഗം സ്വർഗ തന്നെ പക്ഷേങ്കില് ഈ ബാതിന് തുറക്കണം തുറന്നില്ലെങ്കിൽ തുറപ്പിക്കണോന്നേ ഒരുമിച്ച് നിന്നാ ഏത് പ്രശ്നത്തിനും പരിഹാരം ഉണ്ടോ നമുക്കൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചാലോ ഞാൻ തന്നെ പ്രസിഡന്റ് എല്ലാവരും ഒറ്റകെട്ടായിട്ട് നിൽക്കണോ സമരം ചെയ്യും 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 എന്താ എന്താ അവിടെ ഒരു പ്രശ്നം ഏ നിങ്ങള് പറയുന്നേ ഇതെന്തൊരു കൊച്ചപ്പാട് മകളൊക്കെ ഈ വാതിൽ ഓർക്കാൻ വേണ്ടി ഞങ്ങൾ സമരം ചെയ്യണതാ കുഞ്ഞാടെ ഞാൻ ഭാസ്കരൻ ആൾക്കാരെന്നെ കള്ളൻ ഭാസ്കരൻ വിളിക്കും പക്ഷേ ഇപ്പൊ ഞാൻ കള്ളനല്ല കോട്ടയിലൊരു ധ്യാനം കൂടാൻ പോയി മാനസാന്തരപ്പെട്ട് പഴയ തൊഴിലൊക്കെ ഉപേക്ഷിച്ചു ഇന്ന് രാവിലെ കുർബാനക്ക് പോയി കുർബാന സ്വീകരിച്ച് പാടത്ത് പണിക്കിറങ്ങിയതാ പോണ വഴിയിൽ ഒരു വണ്ടി ഇടിച്ചു മരിച്ചു പോട്ടെ ഇത് ഇത് ഏതാ സ്ഥലം ഇല്ല വാതിലൊക്കെ കാണുന്നുണ്ടല്ലോ ഇതാണിനി സ്വർഗം അത് അതിനെന്തിനാ സമരം തുറക്കാത്ത ഏത് വാതിലും തുറക്കാൻ പറ്റിയ കൊറേ ടൂൾസ് എന്തേലും ഇണ്ടന്നെ ഇത് ഈ താക്കോല് എന്തും തുറക്കും ആദ്യം നമുക്ക് ഈ വലിയ താക്കോൽ ഇട്ടു നോക്കാം ഇത് ശരിയാവണില്ലല്ലോ ഈ വെള്ളിയുടെ താക്കോലിട്ട് നോക്കാം ഈ എനിക്കല്ല ഒരു കള്ളനും തുറക്കാൻ പറ്റില്ല ഗോദ്രേജിനൊക്കെ വലിയ പൂട്ടാന്ന് കുഞ്ഞാടെ ഇതിലേതാ സ്വർഗത്തിന്റെ താക്കോല് എനിക്ക് പറ്റുന്ന തോന്നുള്ള ഞാൻ സകല പണിയെടുത്തു ഇത് തുറക്കാൻ പറ്റില്ല ഞാൻ അയ്യോ ഞാൻ കാണണേ ഓടിക്കോ ഓടിക്കോ ആരും പേടിക്കണ്ട കള്ളാസുഖിങ്മത്തിലെ എല്ലാവരും ഓടിക്കോ എല്ലാവരും ഓടിക്കോ അയ്യോ ആരും പേടിക്കണ്ടേ ഞാനും ഞാനൊരു മനുഷ്യൻ തന്നെയാ ഈ ഇട്ടിരിക്കുന്നതെല്ലാം ഞാൻ സമ്പാദിച്ച സർട്ടിഫിക്കറ്റുകളാ എന്തിനീ മുഴുവൻ നിങ്ങൾ സമ്പാദിച്ചു ഈ കടലാസ് അല്ല ഞാൻ എൻറെ എൺപത് വർഷത്തെ ജീവിതം കൊണ്ട് കഷ്ടപ്പെട്ട് സമ്പാദിച്ച സർട്ടിഫിക്കറ്റുകളാ സുഹൃത്ത് ചെല്ലുമ്പോ എന്റെ ഈ അറിവ് മുഴുവൻ ദൈവത്തിന് വലിയ ഇഷ്ടാവും അങ്ങനെ എനിക്ക് വലിയ വലിയ സ്ഥാനം ദേ ഒരാളും നിങ്ങൾ നിങ്ങൾ ഇത് ഞാൻ കറുകൂറ്റിൽ നിന്ന് വരുന്നു ഇതെന്റെ യൂണിറ്റിലെ പ്രവർത്തനത്തിന് എനിക്ക് കിട്ടിയ സമ്മാനമാണ് ഈ സമ്മാനം സ്വർഗത്തിലെത്തുമ്പോൾ ഈശോയെ കാണിക്കണം ഈശോയ്ക്ക് തീർച്ചയായും വലിയ സന്തോഷമാകും നമുക്കിത് അന്നോ ഏ അതൊന്നും വേണ്ട കാത്തിരിക്കാം സമയമാകുമ്പോ എല്ലാം ഒരു കുട്ടി വരുന്നു എന്റെ പേര് അപ്പു എനിക്ക് എനിക്ക് എത്ര വേഗം എത്രീയെ കാണണം നിങ്ങൾക്കറിയോ എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും ഇഷ്ടം എൻ്റെ ഈശോയ ഇന്ന് എൻ്റെ കുർബാന സ്വീകരണമായിരുന്നു ഞാൻ ആരായിട്ടാണ് ഈശോയെ സ്വീകരിച്ചത് ഞാനും ഈശോയും കുറച്ച് കഴിയുമ്പോൾ ഈശോയുടെ മടി കിടന്ന് ഞാൻ ഉറങ്ങും അങ്ങനെ ഞാൻ എൻ്റെ ഈശോയും മാത്രം അള്ളാ ഈ മാതിരി തുറക്കണില്ലല്ലോ എന്റെ നമ്മൾ ഞാൻ സ്വർഗത്തിന്റെ കാവൽക്കാരൻ പത്രോ പറയുന്ന നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിച്ച് പേര് വിളിക്കുന്ന മുറയ്ക്ക് ഓരോരുത്തരായി സ്വർഗത്തിൽ പ്രവേശിക്കും ആകെ മൊത്തം മരണം പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് അതിൽ ആദ്യം സ്വർഗത്തിലേക്കുള്ളവരെ ലിസ്റ്റ് ഒന്ന് ജീവിതത്തിൽ തനിക്ക് ലഭിച്ച നിമിഷങ്ങൾ നന്നായി പ്രാർത്ഥിച്ചു വിശുദ്ധിയോടെ ജീവിച്ച് ഈശോയെ നെഞ്ചിലേറ്റിയ നെഞ്ചിലേറ്റിയോ രണ്ട് മരണത്തിന് തൊട്ടുമുമ്പും ഈശോയെ കുറിച്ചറിഞ്ഞപ്പോൾ തന്നിലെ പഴയ മനുഷ്യനെ ഒഴിഞ്ഞു മാറ്റി ക്രിസ്തുവിനു വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചാണ് നീ സ്വർഗത്തിലേക്കുള്ളവരെ ലിസ്റ്റ് തീർന്നിരിക്കുന്നു ബാക്കിയുള്ളവർ ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്നു ശുദ്ധീകരണ സ്ഥലത്തേക്ക് പോകുക എല്ലാവരും ഈ പുസ്തകത്തിൽ ചേർക്കപ്പെട്ടിട്ടുള്ള പേര് ഞാൻ വിളിച്ചു കഴിഞ്ഞു ഞാനൊരു രാഷ്ട്രീയകാരനാ ജനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം സേവനങ്ങൾ ചെയ്തു പഞ്ചായത്തിലെ റോഡുകൾ നേരെയാക്കി ഒത്തിരി പേർക്ക് കുടിവെള്ളം എത്തിച്ചു പല സമരങ്ങളും നടത്തി എന്നിട്ടും എനിക്ക് സ്വർഗമല്ലേ പത്രോസേ നീ ഭൂമിയിൽ കുറെ കെട്ടിപ്പൊക്കി അതൊന്നും നിനക്ക് സ്വർഗത്തിലേക്ക് വരാനുള്ള യോഗ്യതയല്ല ആത്മീയ വിശുദ്ധിയാണ് സ്വർഗത്തിന്റെ യോഗ്യത ഇതാ നോക്കിക്കേ ഇത് മുഴുവനും ഞാൻ എന്റെ ജീവിതത്തിൽ സമ്പാദിച്ച സർട്ടിഫിക്കറ്റുകളാ ഇതിൽ ബിരുദങ്ങളുണ്ട് പിഴുതാനന്തര ബിരുദങ്ങളുണ്ട് എന്നിട്ടും എനിക്ക് സ്വർഗത്തിൽ ഒരിടമില്ലേ എനിക്ക് സ്വർഗത്തിലെത്താൻ സാധിക്കില്ലേ താങ്കൾ നേടിയ അറിവ് സ്വർഗത്തിന്റെ യോഗ്യതയല്ല പ്രവർത്തിച്ച് ആത്മാവിന്റെ വില തിരിച്ചറിയുന്നവനാണ് സ്വർഗത്തിന്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുക മൂന്ന് പ്രാവശ്യം തള്ളി പറഞ്ഞിട്ടും സ്വർഗത്തിന്റെ താക്കോൽ കിട്ടിയില്ലേ ഞാൻ തെരുവുകൾ തോറും പ്രസംഗിച്ചു രോഗശാന്തി നടത്തി ക്രിസ്തുവിനു വേണ്ടി മരിക്കാൻ വരെ ദൈവം കരുണയുള്ളവനല്ലേ സമൂഹത്തിൽ നീ പ്രഘോഷിച്ചു കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും ക്രിസ്തുവിനെ നിങ്ങൾക്ക് സാധിച്ചു നമ്മൾ ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല കിട്ടിയില്ല പിന്നെ നമുക്ക് കേട്ടോ ദൈവമേ ഈ പാപക്ക് തെറ്റുപറ്റി പോയല്ലോ ലോകത്തിലുള്ള സകലതിന്റെയും വില ഞാൻ മനസ്സിലാക്കി എന്റെ ആത്മാവിന്റെ വില ഞാൻ മനസ്സിലാക്കിയില്ല എന്റെ ഈ അവസ്ഥ ഭൂമിയിൽ ആർക്കും വരുത്തല്ലേ അങ്ങനെ ആ ഭൂരി പോയി നമ്മളുണ്ട് മനുഷ്യ ദിവ്യകാരുണ്യമായ ഈശോയെ ഉള്ളിൽ സ്വീകരിച്ച് വചനമാകുന്ന ദൈവത്തെ മുറുകെ പിടിച്ച് ജപമാല കൈകളിലേക്ക് പഠിച്ചു സ്നേഹത്തോടെ പഠിശുദ്ധാത്മാവിന്റെ നിറവോടെ വിശുദ്ധപുരുഷന്റെ പുറകെ അണിചേരിച്ചു